നമ്മളൊരു തിയേറ്ററിൽ സിനിമ കാണാൻ പോയി കഴിഞ്ഞാൽ ഏറ്റവും പിന്നിലത്തെ നിര സീറ്റുകൾക്ക് നൂറ്റി അമ്പത് രൂപ, മുന്നിലേക്ക് വരുമ്പോഴും നൂറ്റി അമ്പത് രൂപ തന്നെ. ശരിക്കും അതൊരു വല്ലാത്ത തേപ്പിടപാട് തന്നെയാണ് അല്ലേ? കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നിൽ നല്ല കംഫർട്ടായിട്ടിരുന്ന് കാണുന്ന അതേ പൈസ തന്നെ കൊടുത്ത് മുന്നിൽ വന്നിട്ട് നമ്മളിങ്ങനെ കഴുത്ത് മുകളിലേക്ക് വെച്ചിട്ട് സിനിമ കാണണം. എന്നാൽ നിങ്ങൾ ദാ ഈ ഒരു തിയേറ്ററിൽ വരികയാണെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നിലും മുന്നിലും നൂറ്റമ്പത് രൂപ തന്നെയാണ്. പക്ഷേ സ്ക്രീനിൽ നിന്ന് മുന്നിലത്തെ നിര സീറ്റുകളിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോകും മോനെ. ഇതാ നോക്കിക്കോ, ദേ ഇവിടെ നിങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാണ്ടല്ലോ കാണിച്ചു തരാം കേട്ടോ എത്ര. സോ നോർമൽ ഒരു തിയേറ്ററിലാണ് ഇവിടെ സീറ്റ് വരും, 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 അതിൻ്റെ പിന്നിൽ സീറ്റ് വരും. അതായത് ഏകദേശം ഒരു അഞ്ചാറ് നിര സീറ്റുകൾ വിട്ടിട്ടാണ് ഇവിടെ ആ ഒരു മുന്നിലത്തെ നിര സീറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ തിയേറ്റർ ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ തൃശ്ശൂർ ജോസ് തിയേറ്ററാണ്. ഈ ഒരു തിയേറ്ററിൻ്റെ എല്ലാ വിശേഷങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ theatre balcony YouTube channel upload ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കയറി നോക്കൂ.